വെളിച്ചെണ്ണ വില വളരെ കൂടിയെന്നോർത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എല്ലാത്തിനും ഉണ്ടല്ലോ ഒരു പ്രതിവിധി. ഒരു തുള്ളി വെളിച്ചെണ്ണ പോലും ഇല്ലാതെ നമ്മൾ ബിരിയാണിക്കും കറിക്കുമൊക്കെ ആവശ്യമായ സവാള വറുത്തെടുക്കാൻ പറ്റുന്ന ഈ ടിപ്പൊന്ന് കണ്ടു നോക്കൂ. കൂടെ തന്നെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന 2-3 കൊച്ചു കൊച്ചു ടിപ്പുകൾ കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായും ഒന്ന് കണ്ടു നോക്കുക, തീർച്ചയായും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. നമ്മുടെ ആദ്യത്തെ ടിപ്പ്, നമ്മൾ കൂടുതൽ മീനൊക്കെ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കുന്ന സമയം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം വേണം ഫ്രീസറിൽ സൂക്ഷിക്കാൻ. ഓരോ ദിവസവും നമുക്ക് ഉപയോഗിക്കാനുള്ള മീൻ സെപ്പറേറ്റ് പാത്രങ്ങളിലായിട്ട് വേണം ഇങ്ങനെ ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാൻ. പിറ്റേ ദിവസം നമ്മൾ ഉപയോഗിക്കാനായിട്ട് എടുക്കുമ്പോൾ വെള്ളമൊക്കെ കട്ട പിടിച്ച് നല്ല ഐസായിട്ടായിരിക്കും ഇരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. 10 മിനിറ്റ് കൊണ്ട് തന്നെ മീൻ ഐസിൽ നിന്ന് വിട്ട് കിട്ടും. ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഫ്രീസറിൽ വെച്ചത് കൊണ്ട് ഒട്ടും തന്നെ പൊടിഞ്ഞു പോകാതെ പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാനും പറ്റും. മാത്രമല്ല എത്ര ദിവസം വെച്ചാലും ഒരു ടേസ്റ്റ് വ്യത്യാസവും ഉണ്ടാകത്തുമില്ല. വെട്ടിയ മീനും വെട്ടാത്ത മീനും ഒക്കെ നമുക്ക് ഇതുപോലെ സൂക്ഷിച്ചു വെക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളും ഇങ്ങനൊന്ന് ചെയ്ത് നോക്കുക. അടുത്തത്, നമ്മൾ പലപ്പോഴും മീൻ മുളക് തേച്ച് വെച്ച ശേഷം വറക്കാനെടുക്കുമ്പോൾ ഇതുപോലുള്ള മീനൊക്കെ പൊടിഞ്ഞു പോകാറുണ്ട്. ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കൂ. അല്പം എണ്ണയൊഴിച്ച് നമ്മൾ മീൻ വറുത്തെടുത്താലും ഒട്ടും തന്നെ പൊടിഞ്ഞു പോകാതെ കിട്ടും. ഒരു മുട്ട നല്ലതുപോലെ പതപ്പിച്ചെടുത്ത ശേഷം മീനിൻ്റെ രണ്ട് സൈഡിലുമായി തീരെ ലൈറ്റായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. ഇനിയും ചൂടായ ഒരു പാനിലേക്ക് അല്പം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം മീൻ നിരത്തി വെച്ച് കൊടുക്കുക. നമ്മൾ സാധാരണയായി കൂടുതൽ എണ്ണ ഒഴിച്ചു കൊടുത്ത് മീൻ വറുത്തെടുക്കുമ്പോഴാണ് മീൻ പൊടിയാതെ നന്നായി കിട്ടുന്നത്. ഇങ്ങനെ ചെയ്താൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ പോലും മീൻ പൊടിയാതെ കിട്ടും. ഇനി ഇങ്ങനെ മുട്ടയുടെ പേസ്റ്റ് തേച്ച് കൊടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് മസാല തേച്ചെടുത്ത മീൻ ഒരു 5 മിനിറ്റ് ഫ്രീസറിൽ വെച്ച ശേഷം വറുത്തെടുക്കുക. ഇങ്ങനെ വറുത്തെടുക്കുന്ന സമയം അത് ഫ്രൈ ആയി കിട്ടാൻ കുറച്ച് താമസം വരും. ലോ ഫ്ലെയിമിൽ വെച്ച് മാത്രമേ ഇങ്ങനെ ചെയ്തെടുക്കാവൂ. അടുത്തത്, നമ്മൾ ഇലക്കറികളൊക്കെ കറി വെക്കുന്ന സമയം അതിൻ്റെ നാച്ചുറലായിട്ടുള്ള കളറ് നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു ടിപ്പാണ്. അരിഞ്ഞെടുത്ത ഇലയിലേക്ക് അരപ്പും ഉപ്പും എല്ലാം ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയ ശേഷം പാനിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ എല്ലാം കൂടെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് ഇങ്ങനെ തുറന്ന് വെച്ച് വേണം വേവിച്ചെടുക്കാൻ. നല്ലതുപോലെ ആവി കയറി വരുന്ന സമയം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അല്പം എണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി മിക്സ് ചെയ്യുക. ഈ സമയം ഒരു മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുത്താൽ കൂടുതൽ ഹെൽത്തിയുമായി. ഏത് ഇലക്കറി ആയാലും ഇങ്ങനെ തുറന്ന് വെച്ച് വേവിച്ചാൽ അതിൻ്റെ നാച്ചുറലായിട്ടുള്ള കളർ നഷ്ടപ്പെടില്ല. മാത്രമല്ല ഇലക്കറി ആവുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. ഇനി ഇലക്കറി ഉണ്ടാക്കുമ്പോൾ നിങ്ങളും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്തത്, നമ്മൾ പാലപ്പവും ദോശയും ഒക്കെ ഉണ്ടാക്കിയ ശേഷം ബാലൻസ് വരുന്ന മാവ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. പിറ്റേ ദിവസം അത് പുറത്തെടുത്ത് അതിൻ്റെ തണുപ്പ് മാറ്റിയ ശേഷം ഉണ്ടാക്കാൻ നോക്കിയാലും ആദ്യത്തെ ദിവസം ഉണ്ടാക്കിയതുപോലെ പെർഫെക്റ്റായി കിട്ടില്ല. ഒരു കുക്കറിലേക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ഈ മാവ് അടച്ച് അതിനുള്ളിലായി വെച്ച് കൊടുക്കുക. ഇനി കുക്കറിൻ്റെ അടപ്പൂടി അടച്ചു കൊടുത്ത് അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക.
ഇങ്ങനെ അരമണിക്കൂർ മാത്രം വെയിറ്റ് ചെയ്തതിന് ശേഷം മാവ് പുറത്തെടുക്കുക. മാവ് പൊങ്ങി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ മാവ് വെച്ച് നമുക്ക് ആദ്യത്തെ ദിവസം ഉണ്ടാക്കിയതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചൂടായ പാനിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് വട്ടം ചുറ്റിച്ചെടുക്കുക. നല്ലതുപോലെ ഹോള് വന്നതിന് ശേഷം മാത്രമേ അടപ്പടച്ചു കൊടുക്കാവൂ. 2 മിനിറ്റ് കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. പല ദിവസത്തേക്കുള്ള മാവ് ഒരുമിച്ചരച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നവരാണെങ്കിൽ അതാത് ദിവസത്തേക്കുള്ള മാവ് മാത്രമേ ഇങ്ങനെ പുറത്തെടുത്ത് തണുപ്പ് മാറ്റിയെടുക്കാവൂ. ഓരോ ദിവസവും ഇങ്ങനെ പുറത്തെടുത്ത് തണുപ്പ് മാറ്റിയ ശേഷം അപ്പം ഉണ്ടാക്കി ബാലൻസ് വരുന്ന മാവ് വീണ്ടും വീണ്ടും ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കരുത്. അങ്ങനാണെങ്കിൽ അപ്പത്തിന് പുളി കൂടിപ്പോവും. അതാത് ദിവസം വേണ്ട മാവ് മാത്രം പുറത്തെടുത്ത് ഇങ്ങനെ തണുപ്പ് മാറ്റിയ ശേഷം ഉണ്ടാക്കിയെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് തന്നെ കിട്ടും. അടുത്തത് നമ്മൾ തംബ്നെയിലിൽ പറഞ്ഞിരിക്കുന്ന മെയിൻ ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഒരു തുള്ളി വെളിച്ചെണ്ണ പോലും ഇല്ലാതെ ബിരിയാണിക്കും കറികൾക്കുമൊക്കെ ആവശ്യമായ സവാള എങ്ങനെയാണ് വറുത്തെടുക്കാൻ പറ്റുന്നതെന്ന് കണ്ടു നോക്കാം. ചൂടായ പാനിലേക്ക് ഒരു അരക്കപ്പ് റവ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കുക. നമ്മളിങ്ങനെ ചെയ്യാൻ വേണ്ടി വറുക്കാത്ത റവയാണ് എടുക്കേണ്ടത്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം റവ വറുത്തെടുക്കാൻ. റവ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കുക. കൂടുതൽ സവോള ഉണ്ടെങ്കിൽ പകുതി മാത്രം ഇട്ട് കൊടുക്കുക. ഇതിനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ ചെയ്തെടുക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ ചെയ്താൽ റവ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും, ഒപ്പം സവോളയും കരിഞ്ഞു പോവും. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് മാത്രം കൈവിടാതെ ഇളക്കി കൊടുക്കുക. റവ ചൂടായി വരുന്നതനുസരിച്ച് സവോളയിലെ ജലാംശമെല്ലാം റവ വലിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ സവോള പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും സവോള പകുതി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ റവ നന്നായി വറുത്ത് വരുന്നതിനനുസരിച്ച് സവാളയും വറുത്ത് കിട്ടും. നമ്മൾ സാധാരണയായി നിലക്കടലയൊക്കെ ഉപ്പിലല്ലേ വറുത്തെടുക്കുന്നത്, അതേ മെത്തേഡ് തന്നെയാണ് ഇവിടെയും ഫോളോ ചെയ്യുന്നത്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിയുമ്പോൾ സവാള കോരിയെടുക്കുക. ഇതുപോലെ ഒരു അരിപ്പത്തവിയിലൂടെ കോരിയെടുത്താൽ അതിനുള്ളിലുള്ള റവ മുഴുവനായും മാറിക്കിട്ടും. നോക്കൂ, നമ്മൾ എണ്ണയിൽ വറുത്ത് കോരിയതുപോലെ തന്നെ സവോള ഫ്രൈ ആയി കിട്ടിയത്. അതേ റവയിലേക്ക് തന്നെ നമുക്ക് ബാലൻസ് ഇരിക്കുന്ന സവോളയും ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. ഇതൊരു അരിപ്പയിലൂടെ ഇട്ട് കൊടുത്ത് റവയും സവോളയും വേർതിരിച്ചെടുക്കാം.
ഇത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുമുണ്ട്. മാത്രമല്ല എണ്ണയിൽ വറുത്തെടുക്കുന്നത് പോലെ തന്നെ നല്ല മണവുമുണ്ട്. ഇത് കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഉള്ളവർക്കും വെളിച്ചെണ്ണ വില കൂടിയത് കൊണ്ട് അത് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർക്കുമൊക്കെ ഈ രീതി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിലിൽ അടച്ച് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാൻ എടുക്കാൻ പറ്റും. ബിരിയാണിക്ക് ഡെക്കറേഷൻ ചെയ്യാൻ മാത്രമല്ല മറ്റ് കറികൾക്കും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ചിക്കൻ കറി, ബീഫ് കറി, മുട്ടക്കറി, കടലക്കറി അങ്ങനെ എല്ലാ കറികൾക്കും ഇത് ചേർത്ത് കൊടുക്കാൻ പറ്റും. കുറച്ചൊക്കെ ഉള്ളെങ്കിൽ നമുക്കിത് പുറത്ത് തന്നെ സൂക്ഷിച്ച് വെക്കാം. കൂടുതലായിട്ടുണ്ടെങ്കിൽ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോക്സിൽ നല്ലതുപോലെ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഇപ്പോൾ എല്ലാവരുടെയും വീടുകളിൽ ഓവനും എയർ ഫ്രയറും ഒന്നും ഉണ്ടാവില്ലല്ലോ. നമുക്ക് വേണ്ട സവോള എടുത്ത ശേഷം കൈകൊണ്ടൊന്ന് പൊടിച്ചെടുത്ത് ചിക്കൻ കറി ഒന്ന് വെന്ത് വരുന്ന സമയം ചിക്കൻ കറിയുടെ മുകളിലായിട്ട് വിതറി കൊടുക്കുക. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്ക് നല്ലൊരു കൊഴുപ്പും കിട്ടും, മാത്രമല്ല നല്ലൊരു ടേസ്റ്റുമായിരിക്കും. ഇന്നത്തെ വീഡിയോ കാണിച്ച കൊച്ചു കൊച്ചു ടിപ്പുകളൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.